വിവര പൊതുജന സമ്പർക്ക വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗാന്ധി ജയന്തി വാരാഘോഷത്തിന് തുടക്കമായി.
ജില്ലാതല ഉദ്ഘാടനം മേലാങ്കോട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു.
വിവര പൊതുജന സമ്പർക്ക വകുപ്പ് ജില്ലാ ഇൻഫർമേഷൻ ഓഫീസിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിക്കുന്ന ഗാന്ധി ജയന്തി വാരാഘോഷത്തിന്റെ ജില്ലാതല ഉദ്ഘാടനം മേലാങ്കോട്ട് എ സി കണ്ണൻ നായർ സ്മാരക ഗവൺമെന്റ് യു പി സ്കൂളിൽ നടന്നു. കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ വി സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
അപ്പൊ അദ്ദേഹം പറഞ്ഞപ്പോ ഒരു ഘട്ടം വന്നപ്പോ ആളുകൾ സമരത്തിൽ നിന്ന്, ആ അഹിംസയിൽ നിന്നൊക്കെ തെറ്റുന്ന ഒരു അവസ്ഥ വന്നു. അപ്പൊ അദ്ദേഹം പറഞ്ഞത്, ഇനി എന്നാൽ കുറച്ച് എല്ലാവരെയും പഠിപ്പിക്കാൻ എല്ലാ നാട്ടിലും ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ സഞ്ചരിച്ചുകൊണ്ട് ആ, പഠനത്തിന് വേണ്ടിയിട്ട് വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുത്തുകൊണ്ട് പോയി. അപ്പോ വിദ്യാഭ്യാസത്തിന് പ്രാധാന്യം കൊടുക്കുന്ന, ആ, ദുരിതമനുഭവിക്കുന്നവരെ ചേർത്ത് നിർത്തുന്ന, പ്രകൃതിയെ സംരക്ഷിക്കുന്ന, ലഹരി വസ്തുക്കൾക്കെതിരെ പിന്നെ സന്ദേശം ഉയർത്തുന്ന, അങ്ങനെയൊക്കെയുള്ള ഒരു നേതാവ് എന്നുള്ളത് നമ്മുടെ രാജ്യത്തിന് മാത്രം അവകാശപ്പെട്ടതാണ്. അപ്പൊ അങ്ങനെ ഒരു ജീവിതത്തെ മാതൃകയാക്കിക്കൊണ്ട് പോകുമ്പോൾ ഒരുപാട് ഗുണങ്ങൾ ഈ വാരാഘോഷത്തിൽ മാത്രമല്ല, ഇനി അങ്ങോട്ട് ഒരുപാട് മേഖലകൾ ഇവിടെ സംസാരിക്കാൻ ഇനിയും പ്രസിഡന്റിന് ഉൾപ്പെടെയുള്ള സാംസ്കാരിക രംഗത്ത് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അവരൊക്കെ സ്വാതന്ത്ര്യ സമര ആ, നേതാക്കളുമായി ബന്ധപ്പെട്ടും നമ്മുടെ സാംസ്കാരിക പ്ര- പാരമ്പര്യത്തെ ബന്ധപ്പെട്ടുകൊണ്ടുള്ള വിവിധ പദ്ധതികളുടെയൊക്കെ പിന്നെ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടി ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്ന ആളുകളാണ്. അപ്പൊ ഒരുപാട് പ്രാധാന്യമുള്ള നമ്മുടെ നാട് എന്ന് പറയുന്നത് തന്നെ വളരെ പ്രത്യേകതയുള്ള ഒരു നാട്.
വികസന സമിതി ചെയർമാൻ അഡ്വക്കേറ്റ് പി അപ്പുക്കുട്ടൻ അധ്യക്ഷനായി. എഴുത്തുകാരനും കണ്ണൂർ സർവകലാശാലയുടെ മുൻ പരീക്ഷാ കൺട്രോളറുമായ പ്രൊഫസർ കെ പി ജയരാജൻ മുഖ്യപ്രഭാഷണം നടത്തി. ഹെഡ്മാസ്റ്റർ കെ വി നാരായണൻ, സാംസ്കാരിക പ്രവർത്തകൻ K Prasannan, staff secretary P Sreekala, P T A president Reeja എന്നിവർ സംസാരിച്ചു. തുടർന്ന് ബാലൻ നീലേശ്വരത്തിന്റെ വിസ്മയം മാജിക് ഷോ അരങ്ങേറി. ജില്ലാ ഇൻഫർമേഷൻ ഓഫീസർ എം മധുസൂദനൻ സ്വാഗതവും ജില്ലാ information office assistant editor A P Dilna നന്ദിയും പറഞ്ഞു. News bureau, Kanhangad.